തീർച്ചയായിട്ടും കേസിന്റെ അന്വേഷണം ശരിയായ ദിശയിൽ തന്നെയാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പൊ ജയശ്രീ ഹൈക്കോടതിയിൽ ജാമ്യ ഹർജി നൽകി, മുൻകൂർ ജാമ്യ ഹർജി അത് നിരസിച്ചു. ഇപ്പോൾ പത്തനംതിട്ട സെഷൻ കോടതി അവരുടെ ജാമ്യ ഹർജി തള്ളി. അപ്പൊ അതിൽ സ്വാഭാവികമായിട്ടും ദേവസ്വം ബോർഡ് സെക്രട്ടറി ആയിരുന്ന അവരുടെ ഭാഗത്തുനിന്നുണ്ടായ ഗുരുതരമായ വീഴ്ച അതൊരിക്കലും പൊറുക്കാൻ പറ്റാത്തതാണെന്നുള്ളതായിരുന്നു തീർച്ചയായിട്ടും അവരുടെ ജാമ്യ ഹർജി തള്ളിയിൽ നമുക്ക് മനസ്സിലാക്കുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഒരു അറസ്റ്റിലേക്ക് SIT കടന്നാലും അത്ഭുതപ്പെടാനില്ല. കാരണം അവർ ഈ ആരെങ്കിലും എഴുതി കൊടുക്കുന്നതൊക്കെ ഒപ്പിടുക എന്നുള്ളതല്ലോ ഒരു സെക്രട്ടറിയുടെ ചുമതല എന്ന് പറയുന്നത്. തന്നെയല്ല, ചെമ്പ് സ്വർണം ചെമ്പാക്കി മാറ്റുന്നതിലും നിർണായകമായിട്ടുള്ള നീക്കങ്ങളിൽ അന്ന് സെക്രട്ടറി ആയിരുന്ന അവരുടെ ഭാഗത്തു നിന്നുള്ള ഗുരുതരമായ വീഴ്ചകൾ മാധ്യമങ്ങൾ പുറത്തു കൊണ്ടുവന്നിട്ടുണ്ട്. SITക്ക് അത് ബോധ്യമായിട്ടുണ്ട്. അതുകൊണ്ട് ജയശ്രീയുടെ അറസ്റ്റ് നടക്കും എന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. രണ്ടാമത് പത്മകുമാറിന് ഇപ്പോൾ 2 തവണ നോട്ടീസ് നൽകി. പത്മകുമാർ 2 തവണ നോട്ടീസ് നൽകി. ഇപ്പോൾ അദ്ദേഹത്തിന്റെ അസൗകര്യങ്ങൾ അറിയിച്ചു. വീണ്ടും നോട്ടീസ് നൽകുമെന്നാണ് ഇപ്പം പിന്നെ SITയുടെ ഭാഗത്തു നിന്നുള്ള റിപ്പോർട്ടുകൾ പറയുന്നത്. ഇനിയൊരു നോട്ടീസ് നൽകിയിട്ടും ഹാജരായില്ലെങ്കിൽ ഒരു പക്ഷേ അദ്ദേഹത്തിനെ അറസ്റ്റ് ചെയ്തേക്കാം. കാരണം പത്മകുമാർ 2019 വരെ ദേവസ്വം ബോർഡ് പ്രസിഡന്റായിരുന്നു. അപ്പൊ അദ്ദേഹത്തിന്റെ കാലയളവിലാണ് ഈ സ്വർണ്ണ ഗ്ലാഡ് ചെയ്ത പിന്നെ ദ്വാരപാലക ശില്പത്തിൽ നിന്ന് അത് കടത്തിക്കൊണ്ടുപോയത്. അന്ന് അദ്ദേഹം തന്നെ അതിനുശേഷം ഈ വിഷയങ്ങളൊക്കെ പുറത്തു വന്നപ്പോൾ അദ്ദേഹം പറഞ്ഞു അദ്ദേഹത്തിന്റെ കാലത്ത് ചെമ്പ് പാളികളായിരുന്നു പറഞ്ഞത്. അങ്ങനെ പറയാൻ പാടില്ല അദ്ദേഹം. അത് തന്നെയല്ല, അദ്ദേഹത്തിന്റെ ഭാഗത്തുനിന്നുണ്ടായ ഗുരുതര വീഴ്ച എന്ന് പറയുന്നത് അദ്ദേഹത്തിന് ഒന്നും അറിയത്തില്ല, അദ്ദേഹം ഒന്നും അറിഞ്ഞില്ല എന്നാ പറഞ്ഞത്. ദേവസ്വം ബോർഡ് പ്രസിഡന്റ് എന്നുള്ള നിലയ്ക്ക് എല്ലാം അറിയേണ്ട ഒരു വ്യക്തിയാണ്. അപ്പൊ അദ്ദേഹം അതിൽ നിന്ന് മറച്ചു വെക്കുന്നത് ദുരൂഹതയുണ്ട്. ഇതുവരെയുള്ള അദ്ദേഹത്തിന്റെ സമീപനത്തിൽ പലരും പല കാര്യങ്ങളും സംശയിക്കുന്നുണ്ട്. അത് SITക്ക് അത് ബോധ്യമായിട്ടുള്ള പേരിലുണ്ടോ 2 തവണ ഹാജരായ നോട്ടീസ് നൽകിയത്. ഇപ്പോൾ വീണ്ടും കർശനമായ നിലപാടിലൂടെ എനിക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന അദ്ദേഹത്തിനെ ഫോണിൽ വിളിച്ച് തന്നെ അവരെ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ അദ്ദേഹം വീട്ടിൽ തന്നെ ഇരിക്കുകയാണ്. ഇതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ട സർക്കാരിന്റെ സമീപനത്തിലെ സുതാര്യതയാണ്, ട്രാൻസ്പെറൻസിയാണ്. കാരണം ഗവൺമെന്റ് ഒരു ഉന്നതനെ ഇതിൽ നിന്ന് രക്ഷപ്പെടാനായിട്ട് അനുവദിക്കുന്നില്ല. ഹൈക്കോടതിയുടെ നിരീക്ഷണത്തിലും നിയന്ത്രണത്തിലുമാണ് ഈ അന്വേഷണം നടക്കുന്നതെങ്കിലും സംസ്ഥാന ഗവൺമെന്റിന്റെ ഭാഗത്തുനിന്നും ഈ കുറ്റവാളികളെ സംരക്ഷിക്കുന്ന നിലപാട് ഇതുവരെ എടുത്തിട്ടില്ല എന്നുള്ളതും വളരെ അഭിനന്ദനീയമാണ്. ജനങ്ങൾക്ക് അത് വളരെയധികം എന്താ പറയുക താല്പര്യം തോന്നിയിട്ടുണ്ട് സർക്കാരിന്റെ നടപടികളോട് തന്നെ. മറ്റൊരു ഗവൺമെന്റ് ആയിരുന്നുവെങ്കിൽ ഒരുപക്ഷെ ഈ അന്വേഷണ ഉദ്യോഗസ്ഥന്മാരിൽ അവസാനിച്ചേനെ. ഇപ്പൊ N Vasu ഉന്നത പദവിയിൽ വഹിച്ച ദേവസ്വം കമ്മീഷണർ, അതുപോലെ തന്നെ ദേവസ്വം ബോർഡിന്റെ പ്രസിഡന്റൊക്കെ ആയിട്ട് പിന്നെ സ്ഥാനം വഹിച്ച വ്യക്തിയെയും ഈ അറസ്റ്റ് ചെയ്ത് ജയിലിലിട്ടു എന്ന് പറഞ്ഞാൽ തീർച്ചയായിട്ടും ശബരിമലയിലെ കൊള്ളയ്ക്ക് അതിന് കൂട്ടുനിന്നവർക്കെതിരെ ഗവൺമെന്റ് ഒരു തരത്തിലും വിട്ടുവീഴ്ചയില്ലെന്നുള്ളതിന്റെ ഏറ്റവും വലിയ തെളിവാണ്. ശരിയായ ദിശയിൽ തന്നെയാണ് SITയുടെ അന്വേഷണം മുന്നോട്ട് പോകുന്നത്. കേരള ചരിത്രത്തിൽ പോലും കേട്ടുകേൾവി പോലും ഇല്ലാത്ത രീതിയിലുള്ള അറസ്റ്റുകളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ നടക്കട്ടെ, കുറ്റവാളികൾ മുഴുവനും 100% അഴിക്കുള്ളിലാകട്ടെ എന്നാണ് നമുക്ക് പറയാനുള്ളത്.
പക്ഷേ അങ്ങനെ പറയുമ്പോൾ പോലും ഈ പ്രതിപക്ഷമടക്കം BJPയും ഒക്കെ ഈ സർക്കാരിനെ പ്രതിക്കൂട്ടിലാക്കുന്ന ഒരു സാഹചര്യമല്ലേ ഉള്ളത്? ഈ തെരഞ്ഞെടുപ്പ് കൂടെ അടുത്തിരിക്കുന്ന ഒരു ഘട്ടത്തിൽ ഇതൊക്കെ ഒരു തിരിച്ചടിയാകുമോ?
അതെങ്ങനെ തിരിച്ചടിയാകുന്നത്? കാരണം സർക്കാരിന്റെ ഭാഗത്തു നിന്ന് ഇവരെ സംരക്ഷിക്കാനൊരു നീക്കം ഉണ്ടായിരുന്നുവെങ്കിൽ തീർച്ചയായിട്ടും ജനം അത് സംശയത്തിൽ വീക്ഷിച്ചേനെ. പ്രതിപക്ഷത്തിന് വേറെ ഒരു സബ്ജക്റ്റും പറയാനില്ല. പ്രതിപക്ഷത്തിന് കേരളത്തിന്റെ വികസനത്തിലോ കേരളത്തിന് നാളുകളിൽ എങ്ങനെയാണ് കേരളം മുന്നോട്ട് പോകുന്നതിനെ കുറിച്ച് അവരുടെ പദ്ധതികളും അവർക്ക് ജനങ്ങളോട് പറയാനുള്ള കാര്യത്തെക്കുറിച്ച് അക്ഷരം പോലും മിണ്ടാനായിട്ട് അവരെ കൊണ്ട് സാധിക്കുന്നില്ല. അവരുടെ മനസ്സിൽ അങ്ങനെയൊന്നുമില്ല. കാരണം കേരളം ഈ രീതിയിൽ ഡെവലപ്പ് ചെയ്യുന്നതിന് പൂർണ്ണ ഉത്തരവാദിത്തം LDF സർക്കാരിനുള്ള. അപ്പൊ അതുകൊണ്ട് ആ സർക്കാരിനെ കുറ്റം പറഞ്ഞ് ഇതുപോലെയുള്ള ബാലിശമായിട്ടുള്ള പ്രസ്താവനകൾ നടത്തി സ്വയം ജനങ്ങളുടെ മുമ്പിൽ അപഹാസ്യരാകുന്ന ഒരു പ്രതിപക്ഷത്തിനാണ് കേരളം കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് പ്രതിപക്ഷത്തിന്റെ വാക്കുകൾക്ക് വിമർശനാത്മകമായ രീതിയിലുള്ള വാക്കുകളെ നമ്മൾ മുതലെടുക്കും, അല്ല നമ്മൾ മുഖവിലക്കെടുക്കും. പക്ഷേ അനാവശ്യമായ രീതിയിൽ ജനങ്ങൾക്ക് മനസ്സിലാകാത്ത രീതിയിലുള്ള ആവർത്തന വിരസമായുള്ള ആരോപണങ്ങളുമായിട്ട് പ്രതിപക്ഷം വരുമ്പോൾ ആ പ്രതിപക്ഷത്തിനെയാണ് ജനങ്ങൾ ഏറ്റവും കൂടുതൽ സംശയത്തിൽ കാണുന്നതും അവരെ ജനങ്ങളുടെ മുമ്പിൽ അപഹാസ്യരാക്കുന്നത്. അതുകൊണ്ട് പ്രതിപക്ഷത്തിന്റെ ഭാഗത്തുണ്ടാകുന്ന ഇത്തരം ഇറസ്പോൺസിബിൾ ആയിട്ടുള്ള വാക്കുകളും പ്രവൃത്തികളും ഈ സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം 1% പോലും ആ സർക്കാരിന്റെ ജനപ്രീതി ഇടിക്കാൻ അവർക്ക് സാധിക്കത്തില്ല. കാരണം കേരളം 2021 പ്രത്യേകിച്ച് അത് പിന്നെ കൃത്യമായ രീതിയിൽ ജനങ്ങൾക്ക് ബോധ്യപ്പെട്ടതാണ്. അതുകൊണ്ട് അത്തരം കാര്യങ്ങളിലൊന്നും പ്രതിപക്ഷത്തിന്റെ ഭാഗത്തുനിന്നുണ്ടാകുന്ന നടപടികളിൽ പിന്നെ സംസ്ഥാന സർക്കാരിന് എന്തെങ്കിലും ഭീഷണി ഉണ്ടാവുമോ, ജനങ്ങളുടെ മുമ്പിൽ വിപ്രവൃത്തി ഉണ്ടാക്കാൻ മാത്രമുള്ള നടപടികൾ അവർ സ്വീകരിക്കുമെന്ന് പ്രതീക്ഷിക്കുക വയ്യ.
തീർച്ചയായും. അതുപോലെ തന്നെ ഇപ്പോൾ ഈ നമുക്കറിയാം ഈ ദേവസ്വം ബോർഡിലെ ഉന്നതരാണ് ഈ പത്മകുമാറും വാസുവും ഒക്കെ. അപ്പോൾ ഇവരുടെയൊക്കെ ഒരു അറസ്റ്റ് വന്നതിന് പിന്നാലെ അല്ലെങ്കിൽ ഈ അറസ്റ്റ് രേഖപ്പെടുത്താൻ പോകുന്നതിന് പിന്നാലെയൊക്കെ ഈ കൂടുതൽ ഉന്നതരിലേക്കൊക്കെ അന്വേഷണം എത്താനുള്ള ഒരു സാധ്യത അത് എത്രത്തോളമുണ്ട്?
അല്ല, ഉന്നതരുടെ അടുത്തേക്കാണല്ലോ അന്വേഷണം എത്തിക്കൊണ്ടിരിക്കുന്നത്. ഇതില് പിന്നെ എൻ വാസു എന്ന് പറയുന്ന വ്യക്തി അത്യുന്നതങ്ങളിൽ പിന്നെ പദവികൾ വഹിച്ച ഒരാളാണ്. അപ്പൊ അയാളെ അറസ്റ്റ് ചെയ്തെന്ന് പറയുന്ന ഉന്നതനെ തന്നെ കസ്റ്റഡിയിൽ നിന്നുള്ള ഉന്നതനിലേക്ക് നീങ്ങി എന്നുള്ളതാണ്. ഇനിയിപ്പോ ഉന്നത സ്ഥാനത്ത് തന്നെ ഉണ്ടായിരുന്ന പാർട്ടിയുടെ മുൻ ഒരു MLA, അതുപോലെ തന്നെ ഇപ്പോൾ നിലവിൽ പാർട്ടിയുടെ ജില്ലാ സെക്രട്ടറി, ജില്ലാ കമ്മിറ്റി അംഗം, ദേവസ്വം ബോർഡ് പ്രസിഡന്റ് ഒക്കെ ആയിരുന്ന ഉന്നതനായ എ പത്മകുമാറിന്റെ സമീപത്തേക്ക് അവരെത്തിച്ചേരുന്നു എന്ന് പറഞ്ഞാൽ തീർച്ചയായിട്ടും ആ ഉന്നതരിലേക്ക് എത്തി എന്നുള്ളതല്ലേ. ഇനി അതിന് മുകളിൽ ഏതെങ്കിലും ഉന്നതരുണ്ടെങ്കിൽ അത് കണ്ടുപിടിക്കട്ടെ. അതിന് മുകളിൽ ഉന്നതനെന്ന് പറയുന്നത് മന്ത്രിയാണ്. മന്ത്രി എങ്ങനെ അതിനകത്ത് കൂട്ടിക്കണക്കാൻ പറ്റുന്നത്? ഇതുവരെ ഒരു സൂചന അതിന് ലഭിച്ചിട്ടില്ല. ഒരു മന്ത്രിയും ഒരു ക്ഷേത്രത്തിന്റെ കർത്തക പൊളിക്കാനോ സ്വർണം മോഷ്ടിക്കാനോ കൂട്ടുനിൽക്കും തോന്നുന്നുണ്ടോ? അതൊരിക്കലും ഉണ്ടാകത്തില്ല. ഇനി അങ്ങനെയാണെങ്കിൽ ആ രീതിയിൽ തന്നെ അന്വേഷണം മുന്നോട്ട് പോകട്ടെ. അതിനാരും ഒരു തടസ്സവും പറഞ്ഞിട്ടില്ല. സംസ്ഥാന സർക്കാരോ CPM പാർട്ടിയോ ഇത്തരം അന്വേഷണങ്ങൾക്ക് 1% പോലും തടസ്സം നിൽക്കുകയോ ആ അന്വേഷണത്തെ എതിർക്കുകയോ ചെയ്തില്ല. അവരെല്ലാം ഈ അന്വേഷണത്തെ സ്വാഗതം ചെയ്യുകയായിരുന്നു. ബഹുമാനപ്പെട്ട പിന്നെ VN Vasavan മന്ത്രി പോലും വളരെ രീതിയിൽ വളരെ സന്തോഷത്തോടുകൂടിയാണ് അതിനെ welcome ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് അത്തരം കാര്യങ്ങളിലൊന്നും ഒരു ഭയവുമില്ല. ഉന്നതരെന്ന് ഉദ്ദേശിക്കുന്നവരെ ഒരാളെ ജയിലിലാക്കി അടുത്ത ഉന്നതൻ ജയിലിന്റെ പടിയിലേക്ക് നീങ്ങുന്നു എന്നാണ് ഇപ്പോൾ നമുക്ക് പറയാൻ പറ്റുന്നത്. അതിനായിട്ട് നമുക്ക് കാത്തിരിക്കാം, അതല്ലേ പറയാൻ പറ്റുന്നത്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.